ശിവരാമനുമായിട്ട് സംസാരിച്ച ശേഷം ബാലചന്ദ്രനാണെങ്കിൽ അവരുടെ വരവും കാത്തിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് കൃഷ്ണമോളാണെങ്കിൽ റെഡിയായിട്ട് സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ ബബിത പറയാണ്, ഇന്ന് ഇനി ലീവ് എടുക്കുകയാണെങ്കിൽ ഇവിടെ നടക്കുന്ന കാഴ്ചകളൊക്കെ നേരിട്ട് കാണാമായിരുന്നു. അപ്പോൾ കൃഷ്ണമോൾ പറയാണ്, മൊബൈലുണ്ടല്ലോ കയ്യിൽ, വീഡിയോ എടുത്ത് വെച്ചോ, ഞാൻ വൈകുന്നേരം വരുമ്പോൾ കണ്ടോളാം. അപ്പോൾ അത് വൈജന്തിക്ക് ഇഷ്ടമാകുന്നില്ല കേട്ടോ. വൈജന്തി പറയാണ്, അച്ഛൻ്റെ മോള്. അപ്പോൾ കൃഷ്ണമോള് മറുപടി പറയാണ്, അമ്മയുടെ മോള് ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് പോവാണ് കേട്ടോ. അങ്ങനെ കൃഷ്ണമോള് പോയ ശേഷം രേവതിക്കുട്ടിയും ഗ്രേസാമ്മയും കൂടി നെടുമ്പുരയ്ക്കൽ എത്തുകയാണ്. അവിടെ എത്തിയിട്ട് അലീനയെ കാണുമ്പോൾ അവർക്ക് വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ രേവതിക്കുട്ടിയാണെങ്കിൽ വൈജയന്തി കണ്ടപാടെ പറയാണ്, ഒരു മാറ്റവും ഇല്ലല്ലോ ചേച്ചി, അതേ സ്വരം, അതേ സംസാരം, അതേ മുഖം, ചേച്ചി പറഞ്ഞ പോലെ തന്നെ. ഇത് വൈജയന്തിക്ക് ഇഷ്ടമാവുന്നില്ല കേട്ടോ. വൈജയന്തി പറയാണ്, ഞാൻ എത്ര നാളായിട്ട് ഇവളോട് പറയുന്നു ഇവിടെ നിന്ന് ഇറങ്ങി പോവാൻ, നാണം കെട്ടവള്, എത്ര പറഞ്ഞാലും കേൾക്കില്ല. അങ്ങനെ ഇത് കേട്ടിട്ട് ഗ്രേസമ്മയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ഗ്രേസമ്മ പറയാണ്, ഇനി അതേക്കുറിച്ച് നിങ്ങൾ മിണ്ടണ്ട, ഞങ്ങൾ അവളെ കൂട്ടിക്കൊണ്ട് പോകാൻ ഉറപ്പിച്ച് തന്നെയാണ് വന്നത്. അപ്പോൾ വൈജയന്തി പറയാണ്, ആ കൂട്ടിക്കൊണ്ട് പോക്കിയോ, കുറേ നാൾ കഴിയുമ്പോൾ അനുഭവിച്ചോളും. അങ്ങനെ ഇത് കേട്ടിട്ട് ഗ്രേസിയമ്മയ്ക്കും മാമച്ചനും ഒക്കെ വിഷമമാവുന്നുണ്ട്. അങ്ങനെ അലീനയാണെങ്കിൽ ഞാൻ ബാലചന്ദ്രൻ സാറിനോട് പോയി യാത്ര പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ്റെ അരികിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയാണ്, നീ ഇന്ന് പോവുകയാണോ? അത് അത് വേണ്ട, അത് ശരിയാവില്ല, മാമച്ചൻ്റെ വീട് കണ്ടുപിടിച്ച് അവർ അങ്ങോട്ട് വരും, അവിടെ വെച്ചിട്ട് അവർ നിന്നെ ഭീഷണിപ്പെടുത്തും എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അലീനയാണെങ്കിൽ ബാലചന്ദ്രൻ്റെ പെരുമാറ്റം കണ്ടിങ്ങനെ ഷോക്കടിച്ച് നിൽക്കുകയാണ്.